ഹലോ, നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു മെയിൻ്റനൻസ് വർക്കിന് പോയപ്പോൾ വയറിങ്ങിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒന്ന് ചെയ്തു വെച്ചിരിക്കുന്നതായി കണ്ടെത്തി. അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുകയാണ്. ഇതൊരു പഴയ വീടാണ്. ഇവിടെ ഉണ്ടായിരുന്നത് മെയിൻ സ്വിച്ച് ഫ്യൂസൊക്കെ മാറ്റിക്കൊണ്ട് ഇപ്പോൾ ഡി ബി ഐസൊലേറ്ററൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ ആർ സി സി ബി ലൈനിൽ കണക്ട് ചെയ്തിട്ടില്ല. ഇവിടെയാണ് വളരെ വ്യത്യസ്തമായ ഈ ഒരു അനുഭവം ഉണ്ടായത്. അപ്പോൾ നമുക്ക് ഇവിടെ കിട്ടിയ കംപ്ലൈൻറ്റ്, ചില സമയങ്ങളിൽ പെട്ടെന്ന് ലൈൻ വോൾട്ടേജ് കുറഞ്ഞുകൊണ്ട് ഫാന്, എൽ ഇ ഡി ബൾബുകൾ മാത്രം വർക്ക് ചെയ്യും. പക്ഷേ ആ സമയത്ത് ഫ്രിഡ്ജ്, മിക്സി ഇതൊന്നും വർക്ക് ചെയ്യുന്നില്ല. പക്ഷെ അത് ഇവിടെ മാത്രമേ അത് കാണുന്നുള്ളൂ. ആ ട്രാൻസ്ഫോമറിൻ്റെ കീഴിൽ വരുന്ന മറ്റ് വീടുകൾക്കൊന്നും ആ പ്രശ്നം കാണുന്നില്ല. അപ്പോൾ ആ ഒരു കംപ്ലൈൻറ്റ് നോക്കാൻ വേണ്ടിയാണ് നമ്മളെത്തിയത്. അപ്പോൾ ആദ്യം അതിന് നമ്മൾ ചെയ്യുന്നത് ഏതെങ്കിലും ഒരു സോക്കറ്റിലെ സപ്ലൈ വോൾട്ടേജ് ഒന്ന് മെഷർ ചെയ്യണം. ദേ ഈ സ്വിച്ച് ഓൺ ചെയ്തിട്ടുണ്ട്. ഈ മീറ്ററിൽ ഇതിൻ്റെ ലൈൻ വോൾട്ടേജ് ചെക്ക് ചെയ്യാണ്. ഇരുന്നൂറ്റി മുപ്പത്തി രണ്ട് വോൾട്ട്. ഇനി വീണ്ടും അത് ഫേസും എർത്തും തമ്മിൽ നോക്കുകയാണ്. ഇരുന്നൂറ്റി മുപ്പത്തി രണ്ട്. Neutral to earth voltage measure ചെയ്യുമ്പോൾ അത് സീറോ വോൾട്ടേജാണ് കാണിക്കുന്നത്. ഇങ്ങനെ സീറോ വോൾട്ട് കാണിക്കുവാനുള്ള കാരണം ഒന്നുകിൽ ഈ കാണുന്ന എർത്ത് പോയിന്റിലേക്ക് എർത്ത് കണക്ഷൻ വന്നിട്ടില്ല, അല്ലെങ്കിൽ ലൈനിൽ ഏതെങ്കിലും ഭാഗത്ത് ന്യൂട്രലും എർത്തുമായിട്ട് ഷോർട്ടായിട്ടുണ്ട്. ഇനി അതെന്താണെന്നുള്ളത് ഈ വീട്ടിലെ ഓരോ സോക്കറ്റും അഴിച്ച് ചെക്ക് ചെയ്യണം. അതുക്ക് മുമ്പ് നമ്മൾ ചെയ്യേണ്ടത് വീടുകളിലെ ത്രീ പിൻ സോക്കറ്റിൽ ഉപയോഗിച്ചിരിക്കുന്നത്, അതായത് വാഷിംഗ് മെഷീൻ, ഫ്രിഡ്ജ്, മിക്സി ഇതൊക്കെ ലൈനിൽ പ്ലഗ് ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാ കോഡുകളും ഡിസ്കണക്ട് ചെയ്തതിന് ശേഷവും ഇതേപോലെ തന്നെ ടെസ്റ്റ് ചെയ്യുമ്പോൾ സീറോ വോൾട്ടേജാണ് കാണിക്കുന്നതെങ്കിൽ വീട്ടിൽ കണക്ട് ചെയ്തിരിക്കുന്ന എല്ലാ ത്രീ പിൻ സോക്കറ്റും അഴിച്ചുകൊണ്ട് ഇതിൻ്റെ കണക്ഷനിൽ എവിടെയെങ്കിലും ഷോർട്ടിങ് സംഭവിച്ചിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ ഇതിൽ ന്യൂട്രലും എർത്തും തമ്മിൽ short circuit ആണോ എന്നറിയാൻ വേണ്ടി നമുക്ക് ബസർ മോഡിലിട്ടുകൊണ്ട് ചെക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇവിടുത്തെ സപ്ലൈ ഓഫ് ചെയ്യണം. ഈ വീട്ടിൽ R C C B connect ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഐസൊലേറ്ററാണ് ഇരുന്നത്. ആ ഐസൊലേറ്റർ ഓഫ് ചെയ്യുക. ന്യൂട്രലും ഫേസും ഡിസ്കണക്റ്റ് ആയതിനു ശേഷം മാത്രമേ ഇത് തമ്മിലുള്ള കണ്ടിന്യൂറ്റി മൾട്ടിമീറ്റർ ഉപയോഗിച്ച് ടെസ്റ്റ് ചെയ്യാവുള്ളൂ. ഈ മീറ്റർ ഇതിൻ്റെ കണ്ടിന്യൂറ്റി റേഞ്ചിലാണ് ഇട്ടിരിക്കുന്നത്, അതായത് ബസർ മോഡാണ്. ഇപ്പോൾ ലൈൻ ഓഫാണ്. ഇതിൻ്റെ ന്യൂട്രലും എർത്തും തമ്മിൽ കണക്ട് ചെയ്യുന്നു. ഇതാ ബസർ ഇൻഡിക്കേഷൻ വന്നിരിക്കുകയാണ്. ഇതാ ഇത് തമ്മിൽ ഡെഡ് ഷോർട്ടാണ്. അതുകൊണ്ടാണ് ഇത് തമ്മിലുള്ള വോൾട്ടേജ് ചെക്ക് ചെയ്തപ്പോൾ സീറോ വോൾട്ടേജ് വന്നത്. ഈ വീട്ടിലെ സ്വിച്ച് ബോർഡുകളെല്ലാം ചെക്ക് ചെയ്ത കൂട്ടത്തിൽ ആ കംപ്ലൈൻറ്റ് കണ്ടുപിടിച്ചത് ഈ ഒരു സ്വിച്ച് ബോർഡിൽ നിന്നാണ്. ഇതിൽ വ്യക്തമായി കാണാൻ സാധിക്കുന്നത് ഇതിൻ്റെ ന്യൂട്രൽ ലീഡും എർത്തും തമ്മിൽ ഇതാ ഈ ഷോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഇങ്ങനെ ഷോർട്ട് ചെയ്താരോ കണക്ട് ചെയ്താണ്, എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നതെന്നറിയില്ല. നമ്മളിത് ടെസ്റ്റ് ചെയ്ത് വന്നപ്പോൾ കണ്ടൊരു കാഴ്ചയാണിത്. ഇതിൻ്റെ എർത്തും ന്യൂട്രലും തമ്മിൽ ദാ ഇതുപോലെ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇതിങ്ങനെ കണക്ട് ചെയ്യുന്ന സമയത്ത് ഇവിടെ ആർ സി സി ബി ഉണ്ടായിരുന്നെങ്കിൽ അത് ട്രിപ്പായേനെ. പക്ഷേ ഈ ലൈനിൽ ആർ സി സി ബി ഇല്ലാത്തത് കൊണ്ടാണ് അത് അറിയാൻ സാധിക്കാതെ പോയത്. അപ്പോൾ ഇവിടെ സംഭവിച്ചത്, ചില സമയങ്ങളിൽ ഹൈ വാട്ട്സുള്ള ഉപകരണങ്ങൾ പ്രവർത്തിക്കുന്നില്ല. അതായത് ഫ്രിഡ്ജ്, മിക്സി ഒന്നും പ്രവർത്തിക്കുന്നില്ല. എന്നാൽ ലോ വാട്ട്സുള്ള ഫാനുകൾ, ലൈറ്റുകളൊക്കെ പ്രവർത്തിക്കുന്നു. അതിൻ്റെ കാരണം കെ എസ് ഇ ബിയിൽ നിന്ന് വരുന്ന ന്യൂട്രൽ ലൈൻ ഏതെങ്കിലും തരത്തിൽ ലൂസ് കോണ്ടാക്റ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ ലൈനിലേക്ക്, അതായത് ഈ വീട്ടിലേക്ക് ന്യൂട്രൽ ലൈൻ ഉണ്ടാവില്ല, ഫേസ് ലൈൻ മാത്രമേ വരികയുള്ളൂ. അപ്പോൾ ഇത് ന്യൂട്രലും എർത്തും തമ്മിൽ ഷോർട്ടായിരിക്കുന്നതുകൊണ്ട് ഫേസ് ലൈൻ വന്ന് അത് നമ്മൾ കണക്ട് ചെയ്തിരിക്കുന്ന ഏത് ലോഡാണോ അതുവഴി ന്യൂട്രലിലേക്ക് വരുന്നു. എർത്തുമായി കണക്റ്റ് ആയിരിക്കുന്നത് കൊണ്ട് ആ ലൈൻ കംപ്ലീറ്റ് ചെയ്യുന്നു. അങ്ങനെ ന്യൂട്രലിന് പകരം എർത്ത് ഫേസും എർത്തുമായിട്ടായിരിക്കും പ്രവർത്തിക്കുക. അങ്ങനെ പ്രവർത്തിക്കുമ്പോൾ ഹൈ വാട്ട്സുള്ള ഉപകരണങ്ങൾ ആ രീതിയിൽ പ്രവർത്തിക്കില്ല, എന്നാൽ ലോ വാട്ട്സുള്ള ഉപകരണങ്ങൾ പ്രവർത്തിക്കും. അതാണ് ഇവിടെയും സംഭവിച്ചത്. അത് കെ എസ് ഇ ബിയുടെ സർവീസ് വയർ വരുന്ന ന്യൂട്രൽ ലൂസാകാനാണ് സാധ്യത കൂടുതൽ. കാരണം വീട്ടിലെ ഐസൊലേറ്റർ മറ്റു ഭാഗങ്ങളിലൊക്കെ വരുന്ന ന്യൂട്രൽ സ്ക്രൂ ഉപയോഗിച്ച് ടൈറ്റ് ചെയ്യുന്നതുകൊണ്ട് അവിടെ എങ്ങും ലൂസ് കോണ്ടാക്റ്റ് വരാൻ സാധ്യതയില്ല. ഇവിടെയും നമ്മളത് പരിശോധിച്ചതാണ്, ആ ഭാഗത്തൊന്നും തന്നെ പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇങ്ങനെ ഉണ്ടായിരിക്കുന്നത് കെ എസ് ഇ ബിയുടെ സർവീസ് വയറിലെ ന്യൂട്രൽ ലൂസ് കോണ്ടാക്റ്റാണ്. അപ്പോൾ അത് പരിഹരിച്ചാൽ ഈ പ്രശ്നം മാറുന്നതാണ്. തന്നെയുമല്ല, ഈ ചെയ്തിരിക്കുന്ന ഈ ഷോർട്ട് ചെയ്തിരിക്കുന്ന ഭാഗം ഒഴിവാക്കുക. ഇങ്ങനെ ഒരിക്കലും ന്യൂട്രലും എർത്തും തമ്മിൽ ഷോർട്ട് ചെയ്യരുത്. ഇങ്ങനെ ചെയ്യുന്നത് വളരെ വലിയ അപകടമാണ്. നമ്മുടെ വീട്ടിലേക്ക് ലൈൻ വരുന്ന ട്രാൻസ്ഫോർമറിൻ്റെ ന്യൂട്രൽ ലൈൻ ഏതെങ്കിലും കാരണവശാൽ ഡിസ്കണക്റ്റ് ആയി കഴിഞ്ഞാൽ മറ്റു വീടുകളിലേക്ക് വരുന്ന ന്യൂട്രലും ഇല്ലാതാകും. പക്ഷേ നമ്മുടെ ഈ വീട്ടിലെ ന്യൂട്രൽ എർത്തുമായിട്ട് കണക്ട് ചെയ്തിരിക്കുകയാണെങ്കിൽ ഈ എർത്ത് നേരെ ന്യൂട്രൽ വന്ന് അതുവഴി അത് പോസ്റ്റിലേക്ക് വന്ന് സർവീസ് വയർ വഴി മറ്റുള്ള വീടുകളിലും എത്തും. അങ്ങനെ അവിടുത്തെ ഫേസും നമ്മുടെ വീട്ടിൽ നിന്നും പോകുന്ന എർത്തുമായിട്ടായിരിക്കും അവിടുത്തെ ലോഡുകളും വർക്ക് ചെയ്യുന്നത്. അത് വലിയ അപകടമാണ്. അതുകൊണ്ട് ഒരിക്കലും ഇതേപോലെ ന്യൂട്രലും എർത്തും തമ്മിൽ ഷോർട്ട് ചെയ്യരുത്. ഇപ്പോൾ ഇതിൽ ഈ ലൈൻ ഡിസ്കണക്ട് ചെയ്തിരിക്കുകയാണിത്. ഇനി നമുക്ക് വീണ്ടും ഇതിലെ വോൾട്ടേജ് ചെക്ക് ചെയ്ത് നോക്കാം. ഇനി വീണ്ടും ഇതിലെ ലൈൻ വോൾട്ടേജ് ചെക്ക് ചെയ്യാം. ഫേസ് ടു ന്യൂട്രൽ ഇരുന്നൂറ്റി മുപ്പത്തി രണ്ട്. ഇനി അടുത്ത് നോക്കുന്നത് ന്യൂട്രലും എർത്തുമാണ്. ഇത് നേരത്തെ ചെക്ക് ചെയ്തപ്പോൾ സീറോ ആയിരുന്നു. ഇപ്പോൾ ഇത് അഞ്ച് വോൾട്ടാണ് കാണിക്കുന്നത്.
സാധാരണ നിലയിൽ neutral to earth voltage point five to two വോൾട്ടാണ്. ഇവിടുത്തെ എർത്ത് പ്രോപ്പർ അല്ലാത്തത് കൊണ്ടാണ് അഞ്ച് വോൾട്ട് കാണിക്കുന്നത്. ഈ എർത്ത് പ്രോപ്പറായാൽ വീണ്ടും ഈ വോൾട്ടേജ് കുറയും.
അതുകൊണ്ട് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, ഒരു കാരണവശാലും ഈ ന്യൂട്രലും എർത്തും തമ്മിൽ ഷോർട്ട് ചെയ്യരുത്.
ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ഇത് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയറും ചെയ്യുക. ഇനി മറ്റൊരു പുതിയ വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും എത്തുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് വളരെ നന്ദി.